നടക്കാത്ത സ്വപ്നം.
നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ഇല പൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും.
എന്റെ ഭഗവതി, അവന്റെ തലേ വരച്ച കോലുകൊണ്ട് എന്റെ ഊരയിലൊന്ന് വരച്ചാ മതിയായിരുന്നു.
നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമുടി തളിരണിയും.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമുടി തളിരണിയും.
അത് കണ്ടപ്പോഴേ തോന്നി. അയ്യേ.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.